തൃശൂർ ചാലക്കുടി റെയിൽവേ മേൽപ്പാലത്തിൽ നിന്ന് പുഴയിൽ വീണ് നാല് പേരെ കാണാതായ സംഭവത്തിൽ വൻ ട്വിസ്റ്റ്. കോഴിക്കോട് സ്വദേശികളെ കബളിപ്പിച്ച് പണം കവർന്ന് രക്ഷപ്പെടുന്നതിനിടെ പുഴയിലേക്ക് ചാടുകയായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. സംഘത്തിലെ ഒരാളെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും മറ്റ് മൂന്ന് പേരെ പെരുമ്പാവൂരിൽ നിന്നും അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു.
ഇന്നലെ പുലർച്ചെ ഒരു മണിയോടെ ചാലക്കുടി റെയിൽവേ മേൽപ്പാലത്തിൽ നിന്നും നാലുപേർ പുഴയിൽ വീഴുന്നത് തിരുവനന്തപുരം ചെന്നൈ മെയിലിലെ ലോക്കോ പൈലറ്റാണ് കാണുന്നത്. ലോക്കോ പൈലറ്റ് റെയിൽവേ ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചു. തുടർന്ന് റെയിൽവേയുടെയും പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിൽ കാണാതായവർക്കായി മണിക്കൂറുകളോളം തെരച്ചിൽ നടത്തി. ഇതിനിടെ ചാലക്കുടി സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ പുഴയിൽ ചാടിയവരെ കണ്ടുവെന്നും ഒരാൾക്ക് പരിക്കേറ്റിരുന്നുവെന്നും പോലീസിനെ അറിയിച്ചു. ഇതര സംസ്ഥാനക്കാരായ ഇവരെ പെരുമ്പാവൂർ ഭാഗത്തേക്ക് ഓട്ടോ കയറ്റിവിട്ടുവെന്നും ഇയാൾ പറഞ്ഞതോടെയാണ് തട്ടിപ്പ് സംഘത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നത്. കോഴിക്കോട് സ്വദേശികളായ രണ്ടുപേരോട് നിധി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത നാലംഗ സംഘം ഇവരെ ചാലക്കുടിയിലേക്ക് വിളിച്ചു വരുത്തുകയും നാലു ലക്ഷം രൂപ തട്ടിയെടുത്ത് രക്ഷപ്പെടുകയുമായിരുന്നു. തട്ടിപ്പ് നടത്തിയ ശേഷം ചാലക്കുടി റെയിൽവേ പാളത്തിലൂടെ ഓടി രക്ഷപ്പെടുന്നതിനിടെ ഒരാൾ ട്രെയിൻ ഇടിച്ചു പുഴയിൽ വീണു. അപകടം നേരിൽ കണ്ട മറ്റു മൂന്ന് പേരും ഇയാളെ രക്ഷിക്കുന്നതിനായാണ് പുഴയിൽ ചാടിയത്. ട്രെയിനിടിച്ച ആളെ പുഴയിൽ നിന്ന് രക്ഷിച്ച് പുഴ നീന്തിക്കയറി. ഇവർ ചാലക്കുടിയിൽ നിന്ന് പെരുമ്പാവൂരിലേക്ക് പോവുകയാണ് ചെയ്തത്.
ചാലക്കുടിയിൽ ഇന്നലെ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്ത് നടന്ന വ്യാജ സ്വർണം കൊടുക്കാമെന്ന് പറഞ്ഞ് ആളിനെ വിളിച്ചു വരുത്തിയിട്ട് നാല് ലക്ഷം രൂപ എടുത്തുകൊണ്ട് ഓടി രക്ഷപ്പെട്ട ഇന്നലെ ഒരു കേസിൽ നമുക്ക് ഇന്നലെ റിപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. നാദാപുരം സ്വദേശികളായ ലിനീഷ്, ഒരു രാജേഷ്, ഇവരെയാണ് നാല് ലക്ഷം രൂപ കൊടുത്ത സ്വർണം തരാമെന്ന് പറഞ്ഞ് ആസാം സ്വദേശികളായ നാല് പേർ ചേർന്ന് അവരെ ചതി ചെയ്തത്.
തട്ടിപ്പിനിരയായതിനു പിന്നാലെ പരാതിയുമായി എത്തിയ കോഴിക്കോട് സ്വദേശികളും ഓട്ടോ ഡ്രൈവറും നൽകിയ വിവരങ്ങൾ അടിസ്ഥാനമാക്കി നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ഇന്ന് പുലർച്ചെയോടെയാണ് പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
ഇവരുടെ വിവരങ്ങൾ അന്വേഷിച്ച് ഓട്ടോറിക്ഷ ഡ്രൈവറിൻ്റെ ഇൻഫർമേഷൻ പ്രകാരം സ്ക്വാഡുകളും സി ഐയും എല്ലാവരും കൂടെ വളരെ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടാണ് ഇവരെ മൂന്നുപേരെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും കിട്ടുകയും അതിനുശേഷം അവരെ ഇന്ന് രാവിലെ ഇവിടെ സ്റ്റേഷനിൽ കൊണ്ടുവരികയും നമ്മുടെ പരാതിക്കാരെ രാജേഷിനെയും ലലീഷിനെയും വിളിച്ച് കാണിച്ച് ഐഡൻറ്റിഫൈ ചെയ്തപ്പോൾ ഇവർ തന്നെയാണ് പ്രതികളെന്ന് വ്യക്തമായ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്.
നിധി നൽകാമെന്ന വാഗ്ദാനം നടത്തിയ പ്രതികൾ മുക്കുപണ്ടം നൽകി പരാതിക്കാരെ കബളിപ്പിക്കുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. സംഭവത്തിൽ പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. തെളിവെടുപ്പിന് ശേഷം കോടതിയിൽ ഹാജരാക്കും. News Malayalam, Thrissur.